പ്രിയമുള്ളവരെ, ഇദ്ദേഹത്തെ നിങ്ങൾക്ക് മനസ്സിലായോ? പൈലറ്റുമാർക്കും എയർ ഹോസ്റ്റിനുമൊപ്പം ഇഹ്റാം വേഷധാരിയായ അദ്ദേഹത്തെ മനസ്സിലായോ? ഇദ്ദേഹമാണ് ലിബിയൻ പൗരനായ അമീർ അൽ മഹ്ദി മൻസൂർ അൽ ഗദ്ദാഫി. ഇദ്ദേഹത്തിന്റെ ഹജ്ജ് യാത്രയുമായി ബന്ധപ്പെട്ട് ലിബിയയിലെ സഫ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അൽ ജസീറ പോലെയുള്ള സാമൂഹിക മാധ്യമങ്ങളിലടക്കം ട്രെൻഡിങ്ങായ ലിബിയക്കാരൻ ഹാജി ആമിർ മൻസൂർ അൽ ഗദ്ദാഫി, അദ്ദേഹവുമായി ബന്ധപ്പെട്ട സംഭവം ഇങ്ങനെയാണ്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന് ഫ്ലൈറ്റിൽ കയറാൻ നിരാകരണമുണ്ടായി. അദ്ദേഹത്തിന്റെ യാത്ര എങ്ങോട്ടായിരുന്നു? മക്കയിലേക്കായിരുന്നു. വിശുദ്ധമായ ഹജ്ജ് നിർവഹണവുമായി ബന്ധപ്പെട്ട് മക്കയിലേക്ക് പോയതാണ്. സഫ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജിന് പോകാനായി ആമിർ അവിടെ എത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ അവസാന നാമമായ അൽ ഗദ്ദാഫി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എയർപോർട്ട് അധികൃതർ ഇദ്ദേഹം ലിബിയയുടെ മുൻ ഭരണാധികാരി മുഅമ്മർ അൽ ഗദ്ദാഫിയുമായി ഇദ്ദേഹത്തിന്റെ പേരിന് സാമ്യമുണ്ടല്ലോ, ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ യാത്ര അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിമാനത്തിൽ കയറാൻ നിരാകരിച്ചു. അങ്ങനെ വിമാനം പുറപ്പെടാൻ സമയമായി. ആമിറില്ലാതെ ഫസ്റ്റ് തവണ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു. എന്തോ ചില സാങ്കേതിക തകരാറ് മൂലം അതാ സുബ്ഹാനല്ലാഹ് അല്പസമയത്തിന് ശേഷം വിമാനം തിരിച്ചിറക്കുകയാണ്. അങ്ങനെ പ്രശ്നം പരിഹരിച്ച് പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും വിമാനം സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോഴും ആമിർ അവിടെയാണ്. പേരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാത്ര തടയപ്പെട്ട് എയർപോർട്ടിലാണ്. രണ്ടാമതും വിമാനത്തിൽ ടെക്നിക്കൽ പ്രശ്നം കാണപ്പെട്ടതിനെ തുടർന്ന് രണ്ടാം തവണയും വിമാനം എയർപോർട്ടിൽ വീണ്ടും തിരിച്ചിറക്കുന്നു. ഈ ഒരു സമയത്താണ് പൈലറ്റിന്റെ പ്രസ്താവന വരുന്നത്, ആമിറില്ലാതെ ഞാൻ ഇനി ഈ വിമാനം വീണ്ടും പറത്തില്ല. I swear I won't fly again unless Amir is with us on this plane. ഈ ഒരു സംഭവം അറിഞ്ഞു തുടങ്ങിയത് മുതൽ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള ആളുകളുടെ റിയാക്ഷൻ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ സമാനതകളില്ലാത്ത നിയ്യത്ത്, ഇന്റൻഷൻ, ഡിറ്റർമിനേഷൻ ഹജ്ജ് നിർവഹണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമാണ്. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം അടിപതറാതെ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ രണ്ടാം വട്ടവും നിനക്ക് ഉത്തരം ചെയ്തിരിക്കുന്നു, ദാ ഞാൻ മടങ്ങി വന്നിരിക്കുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളിക്ക് ഉത്തരം നൽകിയവരാണല്ലോ അവിടെ എത്തുക. ആ ഒരു അദൃശ്യമായ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ തൗഫീഖോടെ എത്തുന്നവരാണല്ലോ ഹാജിമാർ. ആ ഒരു തൗഫീഖ് ഇദ്ദേഹത്തിന് ഇലാഹിയായ തൗഫീഖ് അള്ളാഹു നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതല്ലെങ്കിൽ എങ്ങനെ എല്ലാ ടെക്നിക്കൽ ഇഷ്യൂസ് ക്ലിയർ ചെയ്ത് പുറപ്പെടുന്ന വിമാനം ഒന്നല്ല രണ്ട് തവണ തിരിച്ചിറക്കി വിമാനം പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് പൈലറ്റിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വരുന്നത്. തന്റെ ഹജ്ജെന്ന ആ സ്വപ്നം അവസാനിച്ചുവെന്ന് കരുതിയ ഈ ഹാജിക്ക് മുന്നിൽ ഹജ്ജിന്റെ വാതിൽ മലർക്കെ തുറക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ആ നിയ്യത്തും ദുആയും അള്ളാഹു കേട്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശുദ്ധമായ ഹജ്ജ്, വിശുദ്ധമായ ഉംറ എന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമ്മിലുണ്ടോ? ആ ഒരു നിയ്യത്ത് നമ്മിലുണ്ടോ? തീർച്ചയായും ആ മണ്ണിൽ നാം എത്തിയിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാൻ നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത്തരം സംഭവങ്ങളാണ് നമുക്കും ഹജ്ജ് നിർവഹിക്കാനും ഉംറ നിർവഹിക്കാനും കൂടുതൽ പ്രചോദനമാകുന്നത്. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇത്തരം സംഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഹജ്ജിന്റെ അടഞ്ഞ വഴികൾ അത് അള്ളാഹു തന്നെ തുറന്നു കൊടുത്ത ഈ ഒരു സംഭവം മറ്റുള്ളവരും മനസ്സിലാക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.